അങ്ങനെ ചുവരെഴുത്തായി പോസ്റ്ററായി തെരഞ്ഞെടുപ്പെത്തി അല്ലേ? പിന്നെ 5 കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് വരില്ലേ? ഇയാളിതെന്തോന്ന്? അതല്ല, നമ്മുടെ കാലത്തെ തെരഞ്ഞെടുപ്പായിരുന്നു തെരഞ്ഞെടുപ്പ്. ഹോ, പോസ്റ്ററുകൾ, പൊതുയോഗങ്ങൾ, ഗംഭീര ചുവരെഴുത്ത്. അത് ശരിയാ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ അതെ ആ അനൗൺസ്മെൻ്റാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന അനൗൺസ്മെൻ്റാണ്, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും എന്ന് തുടങ്ങുന്ന ആ അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോഴാണ് എലക്ഷൻ്റെ ഒരു ആവേശം അങ്ങോട്ട് കയറുന്നത്. പിന്നല്ല, നാടിൻ്റെ പൊന്നോമന, നാടിൻ്റെ പ്രിയങ്കരി അല്ലെങ്കിൽ പ്രിയങ്കരൻ, നാടറിയുന്ന, നാടിനെ അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളറിയുന്ന, ഇങ്ങനെ എന്തൊക്കെ പ്രയോഗങ്ങൾ കാലങ്ങളായി തുടർന്നു വരുന്ന ഒരു പറ്റം പ്രയോഗങ്ങൾ. അപ്പോൾ സഹൃദയരായ ജനാധിപത്യ വിശ്വാസികളെ, കാർമേഘങ്ങളെയും ഒളിയമ്പുകളെയും അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ് Katta Local. ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ അനൗൺസ്മെൻറ്റിലൂടെ നടക്കുന്നൊരു മത്സരമുണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ. അപ്പോഴാണ് എലക്ഷൻ അങ്ങോട്ട് കൊഴുക്കുന്നത് അല്ലേ? പിന്നല്ലാതെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ റോട്ടിലോട്ട് ഇറങ്ങി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആവേശം അങ്ങോട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിലേ ഈ തെരഞ്ഞെടുപ്പ് ആവേശം ഉൾക്കൊണ്ട് ഒരു അനൗൺസ്മെൻറ്റ് മത്സരത്തിന് തയ്യാറാണോ സുഹൃത്തെ? വെല്ലുവിളികളാവാം നിന്നോളം പോകുന്നവനോട്, ഇല്ലാച്ചാ പുറത്ത് മണ്ണ് പറ്റും. പക്ഷേ നാക്കിടറാതെ അനൗൺസ്മെൻറ്റ് പറയാൻ സ്കില്ല് വേണം, സ്കില്ല്. ഞാനേ ഒരു സാമ്പിളായിട്ട് അങ്ങോട്ട് തരാം, അതിനെ വെല്ലുന്ന വല്ലതും ഉണ്ടെങ്കിൽ ഇറക്ക്. Hello hello check, hello check. കൈവിട്ടുപോയ ജനാധിപത്യത്തിൻ്റെ പ്രതീക്ഷകളെ തിരിച്ചു പിടിക്കാൻ പൊതുപ്രവർത്തന രംഗത്ത് പകിട്ടിൻ്റെ പത്രാസു ചാർത്തിയ പാരമ്പര്യവുമായി വികസനത്തിൻ്റെ വെള്ളിടികൾ തീർക്കാൻ കടന്നു വരുന്നു നമ്മുടെ പ്രിയ സാരഥി. ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ? എന്നാൽ എൻ്റെ വേറൊരു നമ്പറുണ്ട്, ഇറക്കട്ടെ. മാറ്റത്തിൻ്റെ മധുരഗീതമാലപിക്കാൻ നമ്മുടെ നാടിൻ്റെ ഞരമ്പും വരമ്പും തിരിച്ചറിഞ്ഞ നിസ്വാർത്ഥനായ ജനസേവകൻ, കക്ഷിരാഷ്ട്രീയത്തിൻ്റെ നിറവ്യത്യാസങ്ങളും ചങ്ങലക്കെട്ടുകളുമില്ലാതെ സ്വതന്ത്ര ചിന്താഗതിയുമായി വാർഡിനെ മുന്നോട്ട് നയിക്കാൻ കടന്നുവരുന്ന പ്രിയ സാരഥിക്കാവട്ടെ നിങ്ങളുടെ വോട്ടുകൾ ഓരോന്നും. ഭരണക്കസേരകൾ സുഖലോലുപതയുടെ മെത്തയാണെന്ന് വിശ്വസിക്കുന്ന അധികാരമോഹികളുടെ വഞ്ചനാ രാഷ്ട്രീയം വേണ്ടേ വേണ്ട. കൊള്ളായിരുന്നു, പക്ഷേ ഒത്തില്ല. ഒരു നമ്പർ കൂടിയുണ്ട്, കാണണോ? നാടിൻ്റെ അധികാര കേന്ദ്രത്തിൽ കയറിയിരുന്ന് ജനങ്ങൾക്കെതിരെ പല്ലിളിച്ച് കാണിച്ച് വികസനം സ്വപ്നം കണ്ടവൻ്റെ പ്രതീക്ഷകൾ തച്ചുടച്ച് പൊള്ള വാഗ്ദാനങ്ങളുടെ വാണ്ടക്കെട്ടുകൾ ജനസമക്ഷം സമർപ്പിച്ച് ഭരണം തള്ളി നീക്കുന്നവർക്ക് ജനങ്ങൾ മറുപടി നൽകും. ഇത് നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, രാഷ്ട്രീയ പെരുങ്കളിയാട്ടം. ആ പെരുങ്കളിയാട്ടം കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ അതിനെ വെല്ലാൻ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, കേട്ടു നോക്ക്.
ജനോപകാരപ്രദമായ ഭരണ നേട്ടങ്ങളിലൂടെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്കായി പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും വികസനത്തിന്റെ വെള്ളി വെളിച്ചം സമ്മാനിച്ച് മുന്നോട്ട് പോകുന്ന ഭരണം തുടരണം. കുപ്രചരണങ്ങളും കള്ളക്കഥകളും കൊണ്ട് നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ ആര് ശ്രമിച്ചാലും അത് വകവെച്ചു കൊടുക്കാൻ ഉത്ബുദ്ധരിൽ പ്രബുദ്ധരായ ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകാം. ആ ഉത്ബുദ്ധരിൽ പ്രബുദ്ധർ കൊള്ളായിരുന്നു കേട്ടോ. ആ അനൗൺസ്മെൻറ്റുകളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എന്തൊരു ആവേശമാണല്ലേ. ഒരു അനൗൺസ്മെൻറ്റ് വാഹനം കാണാൻ കൊതിയാവുന്നു. അനൗൺസ്മെൻറ്റ് വണ്ടികളൊക്കെ ഉടനെ തന്നെ വരുമായിരിക്കും, കാത്തിരിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.